ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel Thathus World. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നൈറ്റിയുടെ കളക്ഷൻസാണ് കേട്ടോ കാണിക്കുന്നത്. ഒരുപാട് കോട്ടൺ നൈറ്റീസിൻ്റെ കളക്ഷൻസ് ഉണ്ട്. 250 റുപ്പീസാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല അടിപൊളി കളക്ഷൻസാണ്, പ്യുവർ കോട്ടൺ കളക്ഷൻസാണ് കേട്ടോ. മോഡൽ നൈറ്റീസാണ് വരുന്നത്. നമ്മൾ നമ്മുടെ ഷോപ്പിൽ തന്നെ സ്റ്റിച്ച് ചെയ്യുന്ന മെറ്റീരിയലാണ്. അടിപൊളിയാണ്, നല്ല കോട്ടൺ ആണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണുക കേട്ടോ. അതുപോലെ തന്നെ താലികെട്ട് മോഡലും വരുന്നുണ്ട്. അത് കുറച്ചേ വരുന്നുള്ളൂ. അത് മീഡിയം സൈസാണ് വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ അതും കണ്ടതിന് ശേഷം കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ കോട്ടണിൻ്റെ ബിറ്റും അവൈലബിൾ ആണ്. 290 ആണ് കേട്ടോ മീറ്റർ വരുന്നത്. 290-ന് നമ്മുടെ കയ്യിൽ 180 റുപ്പീസ് മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അതിനുശേഷം നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. നൈറ്റീസിന് 250 റുപ്പീസാണ് വരുന്നത്. ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. വേഗം തന്നെ കോൺടാക്റ്റ് ചെയ്തോളൂ കേട്ടോ. ഇനി കാണിക്കുന്ന നൈറ്റി താലികെട്ട് മോഡലാണ് കേട്ടോ. ഇടയിൽ ഒരെണ്ണമാണ് ഈ താലികെട്ട് മോഡൽ വരുന്നത്. പിന്നെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. ഇത് മോഡൽ നൈറ്റീസാണ് കേട്ടോ. താലികെട്ട് നൈറ്റീസ് കണ്ടാൽ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതും താലികെട്ട് മോഡലാണ് വരുന്നത്. ലാസ്റ്റ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. താലികെട്ട് മോഡൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുറച്ച് കളക്ഷൻസേ അവൈലബിൾ ഉള്ളൂ. മീഡിയം സൈസാണ് വരുന്നത്. ബാക്കിയെല്ലാം മോഡൽ നൈറ്റീസാണ് കേട്ടോ. എക്സലും ഡബിൾ എക്സലും ഒക്കെ അവൈലബിൾ ആണ്. ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. വേഗം തന്നെ കോൺടാക്റ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ വേഗം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. അതുപോലെ തന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. എന്നിട്ട് നമ്മളുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല കളക്ഷൻസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thanks for watching.